Jayakesari ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. നടൻ മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരി അന്തരിച്ചു. തൊണ്ണൂറ് വയസ്സായിരുന്നു. പക്ഷാഘാതത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. കൊച്ചി എളമക്കരയിലെ വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം നടന്നത്. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി പക്ഷാഘാതത്തെ തുടർന്ന് കൊച്ചിയിലെ വീട്ടിൽ ചികിത്സയിലും വിശ്രമത്തിലുമായിരുന്നു. മോഹൻലാൽ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അതേസമയം മോഹൻലാലിന്റെ അമ്മയുടെ വിയോഗത്തിൽ സ്പീക്കർ എ എൻ ഷംസീർ അനുശോചനം അറിയിച്ചു. മോഹൻലാൽ എന്ന പ്രതിഭയെ രൂപപ്പെടുത്തുന്നതിലും അദ്ദേഹത്തിന് താങ്ങും തണലുമായി നിൽക്കുന്നതിനും ആ അമ്മ വഹിച്ച പങ്ക് വലുതാണെന്നും പ്രിയ താരത്തിന്റെയും കുടുംബത്തിന്റെയും ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്നും സ്പീക്കർ അനുശോചന സന്ദേശത്തിൽ അറിയിച്ചു. എസ് പി മെഡിഫോർട്ട് ഹോസ്പിറ്റലിൽ ആധുനിക മാമോഗ്രാം ചികിത്സയ്ക്ക് തുടക്കമായി. റോട്ടറി ഡിസ്ട്രിക്ട് മൂവായിരത്തി ഇരുന്നൂറ്റി പതിനൊന്നാണ് ആധുനിക മെഷീൻ സംഭാവന ചെയ്തിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് ആശുപത്രി അധികൃതരും റോട്ടറി ക്ലബ് ഭാരവാഹികളും നടത്തിയ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. Joint Welfare Association of Lab Assistant സംസ്ഥാന സമ്മേളനം ഇരുപത്തിയൊമ്പതിന് എറണാകുളം ആശിർ ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. സമ്മേളനത്തിൽ ലാബ് അസിസ്റ്റന്റ് വിഭാഗം നേരിടുന്ന വിവിധ പ്രശ്നങ്ങളെക്കുറിച്ച് വിശദമായുള്ള ചർച്ചകൾ നടന്നു. രാവിലെ പത്ത് മണിക്ക് നടന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം Director General Education N S K Umesh I A S നിർവഹിച്ചു. ചടങ്ങിൽ അഡീഷണൽ സെക്രട്ടറി സന്തോഷ് കുമാർ മുഖ്യാതിഥിയും മുഖ്യപ്രഭാഷണവും നടത്തി. സർവീസിൽ നിന്ന് പിരിഞ്ഞവർക്ക് ചടങ്ങിൽ വെച്ച് ആദരവും നൽകി. സംഘടനയുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തെ കലണ്ടർ പ്രകാശനം വിനോദ് വി ടി നിർവഹിച്ചു. അടിച്ചാഘോഷിക്കാം, ബാറുകൾ നാളെ രാത്രി പന്ത്രണ്ട് മണിവരെ. പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി ബാറുകളുടെ പ്രവർത്തന സമയത്തിൽ ഇളവ്. ഡിസംബർ മുപ്പത്തിയൊന്ന് ബുധനാഴ്ച ബാറുകൾക്ക് രാത്രി പന്ത്രണ്ട് മണിവരെ പ്രവർത്തിക്കാം. ബിയർ വൈൻ പാർലറുകളുടെ സമയവും നീട്ടി നൽകിയിട്ടുണ്ട്. ഇളവ് സംബന്ധിച്ച് സർക്കാർ ഉത്തരവിറക്കി. വിനോദസഞ്ചാരികളുടെ വരവ് കണക്കിലെടുത്താണ് തീരുമാനം. സംസ്ഥാനത്ത് ആദ്യമായാണ് പുതുവത്സരാഘോഷങ്ങൾക്കായി ബാറുകളുടെ പ്രവർത്തന സമയം ദീർഘിപ്പിക്കുന്നത്. എന്നാൽ ബെവ്കോ ഔട്ട്ലെറ്റുകളുടെ പ്രവർത്തന സമയത്തിൽ മാറ്റമില്ല. ഒൻപത് മണിവരെയാകും ഔട്ട്ലെറ്റുകൾ പ്രവർത്തിക്കുക. രാവിലെ പത്ത് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയാണ് ബാറുകളുടെ പ്രവർത്തന സമയം. ഇതിൽ ഒരു മണിക്കൂറിന്റെ ഇളവാണ് നൽകിയിരിക്കുന്നത്. വിവിധ ബാറുകൾ പുതുവത്സരം പ്രമാണിച്ച് വലിയ ആഘോഷങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. മകരവിളക്കിനായി ശബരിമല നട തുറന്നു. സന്നിധാനത്ത് വൻ ഭക്തജനത്തിരക്ക്. വൈകിട്ട് അഞ്ചിനാണ് നട തുറന്നത്. ജനുവരി പതിനാലിനാണ് മകരവിളക്ക്. മകരവിളക്ക് കാലത്തെ പൂജകൾ നാളെ പുലർച്ചെ മൂന്നിന് ആരംഭിക്കും. അയ്യപ്പ ഭക്തരെ സ്വീകരിക്കാനായി മികച്ച ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. രാവിലെ പതിനൊന്ന് മുപ്പതിന് പമ്പയിൽ നിന്ന് ഭക്തരെ കയറ്റിവിട്ടു തുടങ്ങിയിരുന്നു. മരക്കൂട്ടത്ത് നിന്ന് എത്തുന്ന സ്വാമിമാരെ വലിയ നടപ്പന്തലിൽ സെഗ്മെന്റുകളായിട്ട് തിരിച്ചു. നട തുറന്നതിന് പിന്നാലെ സീനിയോറിറ്റി അനുസരിച്ച് പതിനെട്ടാം പടിയിലേക്ക് കയറ്റിവിടുകയാണ്.